ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ, ഹായ് ഹലോ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു, അത് പറയാൻ പാടില്ല അല്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള സൂപ്പർ നൈറ്റുകളാണ് കാണാൻ പോകുന്നത്. ഇതവിടെ വെച്ചിട്ടുള്ള ഇങ്ങനത്തെ നൈറ്റുകളാണ് കാണാൻ പോകുന്നത്. എല്ലാം രാഹുൽ പ്രിൻസിൻ്റെയും വർദ്ധമാൻ്റെയും ശൈലജയുടെയും പ്രിൻസാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി ക്വാളിറ്റിയുമാണ്, അടിപൊളി പ്രിൻറ്റുമാണ്, അടിപൊളി സ്റ്റിച്ചിങ്ങുമാണ്, അടിപൊളി പാക്കിങ്ങുമാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ കാണുക. സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ മിനിമം എടുക്കേണ്ടത് മൂന്ന് പീസാണ്. ഇത് തന്നെ എടുക്കണമെന്നില്ല. നൈറ്റി ഉണ്ട്, ടോപ്സ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, നിറയെ ഐറ്റംസ് ഉണ്ട്. വാട്സപ്പിൽ ഒന്ന് ചോദിച്ചാൽ മതി. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അടിപൊളി വീഡിയോ ആകാൻ പോവാണ്. സൂപ്പറായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ കാണുക. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ടു ട്വൻറ്റി ഫൈവിൻ്റെ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. ഇതിലാദ്യത്തെ പ്രിൻറ്റ് ഇതാ ഇതാണ്. അടിപൊളിയായിട്ടുള്ളൊരു മിഠായി കളറാണ് കേട്ടോ. അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു white and pink and maroon ഷെയ്ഡാണ് ഈ പ്രിൻറ്റ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ പ്ലീറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു നോട്ടും കൊടുത്തിട്ടുണ്ട്. ഇതേ ബാക്കിൽ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സെയിം പ്ലീറ്റ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബാക്കിൽ നോർമൽ നെക്കാണ്, നോർമൽ നെക്കാണ് കേട്ടോ. പക്ഷേ ഇവിടെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്, ഈ ഭാഗത്ത് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം അൻപത്തി അഞ്ച് ഇഞ്ചാണ്. ഇപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വിഡ്ത്തും ലെങ്ത്തും ഒക്കെ എത്രയാണെന്ന് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മൾ ചെസ്റ്റ് ആണെന്ന് നോക്കാൻ പോവാണ്. ഡബിൾ എക്സലിൻ്റെ ആണ് സൈസ്. ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പം നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഇതിൻ്റെ ചുറ്റുവട്ടം കേട്ടോ. അതായത് ഫുൾ സർക്കിൾ നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഫുൾ ലെങ്ത്ത് അൻപത്തി അഞ്ച് ഇഞ്ചാണ്. നിങ്ങൾ കാണില്ല, അൻപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അൻപത്തഞ്ച് ഇഞ്ചുള്ള ഇറക്കമുള്ള നൈറ്റുകളാണ്. നമ്മുടെ എല്ലാ നൈറ്റും മോസ്റ്റ്ലി അൻപത്തി അഞ്ച് ഇഞ്ച്, അൻപത്താറ് ഇഞ്ച്, അതിൽ കൂടുതൽ കിട്ടില്ല. രണ്ട് തൊണ്ണൂറിൽ നമ്മൾ മുറിക്കുമ്പോൾ അത്രയേ കിട്ടുള്ളൂ. എവിടെയാണെങ്കിലും അത്ര തന്നെ കിട്ടുള്ളൂ, അതിന് കൂടുതൽ കിട്ടില്ല. പിന്നെ മൂന്ന് മീറ്ററോ മൂന്ന് ഇരുപതിന് മീറ്ററോ എടുത്താൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ഇറക്കം വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടാൽ അടിപൊളി കള കളക്ഷൻസാണ്, അടിപൊളി കളേഴ്സാണ്. ഇതിൻ്റെ ഫസ്റ്റ് പ്രിൻറ്റ് എല്ലാം ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസേ ഉള്ളൂ. അപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ച് ചുറ്റുവട്ടമുള്ള അൻപത്തി അഞ്ച് ഇഞ്ച് ഇറക്കമുള്ള നൈറ്റുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർദ്ധമാൻ, രാഹുൽ പ്രിൻറ്റ്, ശൈലജ എന്നുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഈ നൈറ്റുകൾക്ക്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. നെക്സ്റ്റ് കളറ് പ്രിൻറ്റ് ഇതാണ്. നല്ലൊരു ഗ്രീൻ കളർ, ഗ്രീനിൽ വൈറ്റ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു മോഡലാണ് കേട്ടോ. നിങ്ങൾ കാണി ഇതിൽ കാണുന്നില്ല, നമുക്ക് വേറൊരു നൈറ്റിൽ കറക്റ്റായിട്ട് കാണുന്ന നൈറ്റ് നമുക്ക് കാണിച്ചു തരാം. ഇതാ ഇത് കാണുന്നുണ്ടോ?
കറക്റ്റായിട്ട് കാണുന്ന നൈറ്റി നെക്സ്റ്റ് പ്രിൻറ്റിൽ കാണും കേട്ടോ. ഇതിൽ അത്ര കാണുന്നില്ല, ഈ പ്രിൻറ്റിൽ അത്ര എടുത്ത് കാണിക്കുന്നില്ല. ഇതിൻ്റെ മുൻഭാഗത്തുള്ള ഈ പ്രിൻറ്റ്, അതായത് ഈ ചുരുക്ക് കാണിക്കുന്നില്ല. പക്ഷെ അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ്, അടിപൊളി കളറുമാണ്. നെക്സ്റ്റ് പ്രിൻറ്റ് ഇതാ കണ്ടോ, ഇതിൽ കാണുന്നുണ്ടോ? ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ് മോഡലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സിബ് അറ്റാച്ച്ഡ് അല്ല, സിബ് അറ്റാച്ച്ഡ് അല്ല. അൻപത്തിയഞ്ച് ഇഞ്ച് ഇറക്കമുള്ള പ്ലീറ്റ് മോഡൽ നൈറ്റുകളാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രം കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചുറ്റുവട്ടമാണുള്ളത്. അൻപത്തിയഞ്ച് ഇഞ്ച് ഇറക്കമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിൻറ്റ് നല്ലൊരു ഗ്രീനാണ്. ഗ്രീനിൽ വൈറ്റ് ആണ് വരുന്നത്, പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് അതിൽ തന്നെ സെയിം തന്നെ വരുന്ന ഒരു റെഡാണ് കേട്ടോ. റെഡ് വിത്ത് ഗ്രേ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. പാറ്റേൺ എല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവർ ഡിസൈൻസ് ആണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ, അതിൻ്റെ അതിൽ റെഡ് പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. നേവി ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ആണ്. നെക്സ്റ്റ് റെഡ് ആണ്, അതിൽ യെല്ലോ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്, കളർ കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. നെക്സ്റ്റ് വരുന്ന കളർ നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഗ്രേവിയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേവി കളർ പൂക്കളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഫ്രണ്ട്സ്, അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്ന കളറ്. അതിൽ ലൈറ്റ് ബ്ലൂ കളർ പൂക്കളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എല്ലാം ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. മോസ്റ്റ്ലി വരുന്നത് ഫ്ലവർ ഡിസൈൻ ആണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഫ്ലവർ ഡിസൈൻ ആണ്. സെയിം തന്നെ നല്ലൊരു നേവി ബ്ലൂ നേവി ബ്ലൂ കളറാണ് ബാക്ക്ഗ്രൗണ്ട്, ലൈറ്റ് ബ്ലൂ കളറാണ് പൂക്കൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം. നെക്സ്റ്റ് വരുന്നത് ഇതാണ്ടില്ലേ, നല്ലൊരു ബാട്ടിക് പ്രിൻറ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഡിസൈൻ വരുന്നത് പ്രിൻ്റല്ല, ഇത് മെഷീൻ പ്രിൻ്റ് തന്നെയാണ്. പക്ഷേ ഡിസൈൻ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ വൈറ്റാണ്, ഇത് ഓരോ ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡാണ് ഇതിന് കണ്ടോ, ഓറഞ്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നൊരു പ്രിൻ്റ് ഒരു വ്യത്യസ്തമായ പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വ്യത്യസ്തമായ ഒരു പ്രിൻ്റാണ്. ഗ്രേ ആൻഡ് ഈ ബ്രിക്ക് കളറൊക്കെ കൂടി ആഡ് ചെയ്തിട്ടുള്ള നേവി ബ്ലൂ കളറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ നൈറ്റാണ്. അതിൽ തന്നെ സെയിം പ്രിൻ്റ് തന്നെയാണ്, വേറെ കളർ കോമ്പിനേഷൻ. പിങ്കിൽ നേവി ബ്ലൂ ആൻഡ് വൈറ്റ് ഇങ്ങനെ യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ഈ പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് സെയിം പ്രിൻ്റ് തന്നെ അതിൽ വരുന്ന ഒരു കളറാണ്, ഒരു റെഡാണ് കേട്ടോ. ഇത് റെഡാണ് മിക്സ് ആയിരിക്കുന്നത്. സെയിം തന്നെ yellow and navy blue colour, yellow white അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ കളറിലൊരു ഗ്രീൻ കളർ ഫ്ലവറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രീൻ കളർ ഫ്ലവർ അടിപൊളി നൈറ്റിയാണ് കേട്ടോ. സൂപ്പർ നൈറ്റുകളാണ്.
എല്ലാവരും ഒന്ന് വാട്സപ്പിലേക്ക് വന്നാൽ സൗകര്യമായി. ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ കൂടുതൽ സൗകര്യമായി. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. Two twenty five only. Minimum order three pieces ആണ്. നിങ്ങൾ ഇത് തന്നെ എടുക്കണമെന്നില്ല, എന്ത് വേണമെങ്കിലും ഐറ്റംസ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നൈറ്റി മെറ്റീരിയൽസ് ഉണ്ട്, നൈറ്റികളുണ്ട്, കുർത്തീസ് ഉണ്ട്, ടോപ്സ് ഉണ്ട്, ലെഗിൻസ് ഉണ്ട്, പാൻസ് ഇഷ്ടംപോലെ ഉണ്ട്, സാരികളുണ്ട്, എല്ലാം ഉണ്ട്. എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അതാണ് നെക്സ്റ്റ് കളറ്, നേവി ബ്ലൂവിൽ ലൈറ്റ് ഗ്രീൻ കളറ് പൂക്കളാണ്. നെക്സ്റ്റ് നേവി ബ്ലൂവിൽ തന്നെ യെല്ലോ ആണ് പൂക്കൾ വരുന്നത്. കണ്ടോ, യെല്ലോ പൂക്കളാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു എന്താ പറയുക, ഒരു മസ്റ്റേർഡ് കളറാണ്. മസ്റ്റേർഡിൽ തന്നെ റെഡ് ആൻഡ് എന്താ പറയുക, ഒരു കോഫി ബ്രൗൺ കോമ്പിനേഷനാണ് വരുന്നത്. കണ്ടോ, കാണുന്നുണ്ടോ? ഒരു നല്ലൊരു ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. അടുത്ത് വരുമ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട്. പക്ഷേ വീഡിയോയിൽ അത്ര കളറ് എടുത്ത് കാണിക്കില്ല. ഈ കളർ പൊതുവെ അങ്ങനെയാണ്, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് തന്നെ സെയിം പ്രിൻറ്റ് തന്നെയാണ്. അതിൽ വയലറ്റ് പൂക്കളാണ് വരുന്നത്. ഒരു ലൈറ്റ് കളറാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു പീച്ച് കളർ കേട്ടോ. പീച്ച് കളറിൽ തന്നെ ലൈറ്റ് വയലറ്റ് കളറും ബ്ലാക്കും ഒക്കെ കൂടി മിക്സ് ചെയ്ത ഒരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മിഠായി കളർ തന്നെയാണ്. അതിൽ യെല്ലോ കളറ് പൂക്കൾ, സോറി പൂക്കളല്ല, യെല്ലോ കളറ് ലൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കേട്ടോ പ്രിൻ്റ്. നെക്സ്റ്റ് വരുന്നത് സെയിം പ്രിൻ്റ് തന്നെ റെഡ്, റെഡിൽ വരുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള നൈറ്റി കേട്ടോ. അതേ സെയിം പ്രിൻ്റ് തന്നെ. നെക്സ്റ്റ് വരുന്നത് സെയിം പ്രിൻ്റ് പോലെ തന്നെ ഉണ്ട്, പക്ഷെ ഒരു പിങ്കാണ് കേട്ടോ. അത് കളറ് ഒരു ഡാർക്ക് പിങ്കാണ്. അതിൽ ഗ്രീൻ കളറാണ് ഇതിൽ ഡിസൈൻ കൊടുത്തത്. ഇത് പൂക്കളൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒരു ചുങ്കിടിയുടെ ഡിസൈൻ പോലെ ഉണ്ട്. ഇങ്ങനെ കളറ് മുക്കി മുക്കി എടുത്താൽ അങ്ങനെ ഉണ്ടാവും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് കുറച്ച് കളർ മുക്കി എടുത്താൽ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ് കേട്ടോ. കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ആണ്. അതിൽ ഗ്രീൻ കളർ പൂക്കളാണ് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു എന്താ പറയുക, ഒരു ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറാണ്. അതിൽ ചെറിയ ഡിസൈൻസ് ആണ്, ഇങ്ങനത്തെ ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഒരുപാട് ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ടായി. നമ്മൾ അതിനുശേഷം നൈറ്റികളായിട്ട് കുറച്ച് തയ്ച്ചതായിരുന്നു. നെക്സ്റ്റ് കളറ് സെയിം പ്രിൻറ്റ് തന്നെ, the green. ഗ്രീനിൽ വരുന്ന ഒരു കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, ഗ്രീനിൽ ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് സെയിം പ്രിൻറ്റ് തന്നെയാണ് പിങ്ക്. പിങ്കിൽ നേവി ബ്ലൂ ആണ് കേട്ടോ ഇതിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് കുറച്ച് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് next blue colour. Blue light ബ്ലൂവിൽ dark blue ആണ് ഇതിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ആണ് കേട്ടോ, വെറൈറ്റി നൈറ്റി മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഇത് തയ്ച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ കളറിൽ തന്നെ സർക്കിൾ ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൽ നിങ്ങൾക്ക് ഫ്രണ്ട് ഡിസൈൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇതിൻ്റെ ബാക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ബാക്ക് ഇങ്ങനെയാണ് തയ്ച്ചിട്ടുള്ളത് കേട്ടോ.
നമുക്ക് സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കളർ കാണാം. നേവി ബ്ലൂവിൽ തന്നെ യെല്ലോ പൂ ഒരു സർക്കിളാണ്, പൂക്കളല്ല സർക്കിളാണ് കേട്ടോ. നെക്സ്റ്റ് നേവി ബ്ലൂവിൽ തന്നെ വരുന്ന ഒരു ഗ്രീൻ കളർ സർക്കിൾ ഡിസൈനാണ് അതിൽ വരുന്നത്. ഡിസൈൻ അതാണ്, സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് നേവി ബ്ലൂവിൽ തന്നെ ഒരു പിങ്ക് സർക്കിള്, പിങ്ക് കളർ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾ നമ്മൾ വിഷുക്കാലം വരെ, വിഷു വരെ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആക്കിയിരിക്കുകയാണ്. എത്ര പീസ് എടുത്താലും നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് പോസ്റ്റൽ വഴിക്കാണ് അയച്ചു തരുന്നത്. കുറഞ്ഞ ക്വാണ്ടിറ്റിക്കൊക്കെ ആണെങ്കിൽ, കൂടുതലാണെങ്കിൽ നമ്മൾ പാർസൽ സർവീസ് വഴി അയച്ചു തരും. നെക്സ്റ്റ് പ്രിൻറ്റ് ആൻഡ് കളറ്, ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. ലൈറ്റ് പീച്ച് കളറാണ്, നല്ലൊരു കളറാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഡിസൈൻ. ദൂരെ വെച്ചാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. നെക്സ്റ്റ് കളറ് ഒരു പിങ്കാണ് കേട്ടോ. നല്ലൊരു പിങ്കാണ്. അതിൽ വൈറ്റ് സർക്കിളാണ്, ഡോട്ട്സ് ആണ്, സോറി സർക്കിളല്ല, ഡോട്ട്സ് ആണ് വരുന്നത്. നല്ല വലിയ ഡോട്ട്സ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂവിൽ തന്നെ വൈറ്റ് ഡോട്ട്സ്, കണ്ടില്ലേ, നേവി ബ്ലൂവിൽ വൈറ്റ് ഡോട്ട്സ്. നെക്സ്റ്റ് വരുന്ന കളറ് ഗ്രീൻ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു ഗ്രീൻ ആണ് കേട്ടോ. അതിൽ വൈറ്റ് ഡോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഫുൾ ഗ്യാരണ്ടി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്രിൻറ്റ് ഇതാണ്, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ പ്രിൻ്റാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് എന്താ പറയുക ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട്സ്, ഇതെല്ലാം two hundred percentage guarantee product ആണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, വാങ്ങിച്ചോളൂ. ടു ട്വൻറ്റി ഫൈവ് ഓൺലി ഉള്ളൂ. ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ട് പോസ്റ്റിൽ വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വേണ്ടവരൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളൂ. നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്കൊരു നല്ല വരുമാന മാർഗ്ഗം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അവസരം കൂടിയാണ്. പൊതുവെ നമ്മൾ വിഷുക്കാലങ്ങൾ വരുമ്പോഴും ഓണക്കാലങ്ങൾ വരുമ്പോഴൊക്കെയാണല്ലോ പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആരംഭിച്ചാൽ വിഷുവിന് നിങ്ങൾക്ക് നന്നായിട്ട് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്കൊരു നല്ലൊരു ഏണിങ്സ് എടുക്കാൻ പറ്റുന്നതായിരിക്കും. വീട്ടിൽ നമ്മൾ വെറുതെ ഇരുന്ന് കളയുന്ന സമയത്ത് ഇതെല്ലാം ഇങ്ങനത്തെ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ ആലോചിക്കൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ business ചെയ്യുന്നവരാണെങ്കിലും ഷോപ്പിൽ business ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നവരാണെങ്കിലും ആര് വേണമെങ്കിലും നമ്മൾ അപ്രോച്ച് ചെയ്യാം. മിനിമം മൂന്നെണ്ണത്തിൻ്റെ ഓർഡർ തന്നാൽ മതി. ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ട് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you for watching.